കേരള വാട്ടർ അതോറിറ്റി പ്രോജക്ട് കട്ടപ്പന ഡിവിഷന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ പൈനാവ് അമൽജ്യോതി സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കൊപ്പം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന ഓണാഘോഷ പരിപാടിയിൽ idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി മുഖ്യാതിഥിയായിരുന്നു.
കേരള വാട്ടർ അതോറിറ്റി പ്രോജക്ട് ഡിവിഷൻ കട്ടപ്പന ജീവനക്കാരുടെ ഓണാഘോഷ പരിപാടി ഓണവില്ല് 2024-ആണ് പൈനാവ് അമൽജ്യോതി വിദ്യാർത്ഥികൾക്കൊപ്പം ആഘോഷിച്ചത്. മാനസിക വെല്ലുവിളി നേരിടുന്ന 50-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണിത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ CMC convent superior sister Tomsy അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും എല്ലാവരോടൊപ്പം ജസ്റ്റ് ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി സെലിബ്രേറ്റ് ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് ഇവരോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യുന്നത് കാരണം തന്നെ ഒത്തിരി നല്ല കാര്യമാണ്. ആൻഡ് ഇങ്ങനെ ഞങ്ങൾ മറ്റ് ഡിപ്പാർട്ട്മെന്റ്സിനോടും ഇങ്ങനെ ചെയ്യാൻ വേണ്ടി ഞാൻ റിക്വസ്റ്റ് ചെയ്യാൻ പോകണം.
സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ ഹരി NR മുഖ്യപ്രഭാഷണം നടത്തി. പ്രിയാമോൾ ജോർജ് ഓണസന്ദേശം നൽകി. ആശംസകൾ അറിയിച്ച് സുധീർ എം, സലിൽ പീറ്റർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് അമൽജ്യോതി വിദ്യാർത്ഥികളുടെയും വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെയും വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. തുടർന്ന് ഓണസദ്യയോടെ ഓണാഘോഷ പരിപാടികൾ സമാപിച്ചു. News bureau, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.